സമസ്ത ഏതെങ്കിലും ഒരു പഞ്ചായത്തിൽ മത്സരിച്ചുകൊണ്ട് പഞ്ചായത്തിന്റെ മെമ്പറാകാൻ വേണ്ടിയോ അല്ലെങ്കിൽ ഒരു MLA ആകാനോ MP ആകാനോ വേണ്ടിയല്ല, നമ്മുടെ ഈമാൻ കാത്തു സൂക്ഷിക്കാൻ വേണ്ടിയാണ്. അൽഹംദുലില്ലാ, നമ്മിലേക്ക് ഈ സമസ്തന്റെ ആദർശം എത്തിയതുപോലെ നമ്മുടെ മക്കളിലേക്ക്, മക്കളുടെ മക്കളിലേക്ക്, അവരുടെ മക്കളിലേക്ക്, അങ്ങനെ ഖിയാമത്ത് നാൾ വരേക്കുള്ളതായിരിക്കുന്ന നമ്മുടെ പരമ്പരയിലേക്ക് ഈ സമസ്തയുടെ ആദർശം എത്തണം. സമസ്തയുടെ ആദർശമെന്ന് പറഞ്ഞാൽ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന സഹാബത്തിലൂടെ, താബീങ്ങളിലൂടെ, താബീങ്ങളിലൂടെ നമുക്ക് എത്തിതാരിക്കുന്ന ആ മഹത്തായ ആദർശം, അതിനെ സംരക്ഷിക്കാൻ വേണ്ടിയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചിരിക്കുന്നത്. മറ്റു ദുന്യവിയായ ആവശ്യത്തിന് വേണ്ടിയല്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ഇവിടെ നാം എല്ലാവരും സമസ്തയുടെ പ്രവർത്തകരാവണം. ഞാൻ സമസ്തയാണ്, ഞാൻ സമസ്തന്റെ പ്രവർത്തകനാണെന്ന് പറഞ്ഞാൽ മാത്രം മതിയാവുകയില്ല. സമസ്തയിൽ പ്രവർത്തിക്കണം. സമസ്ത തീരുമാനിച്ച, സമസ്തയുടെ കേന്ദ്ര മുശാവറ തീരുമാനിച്ച കാര്യങ്ങൾ ഇതുവരേക്കും സമസ്തക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല. വളരെ ആലോചിച്ചുകൊണ്ട് 2 വർഷവും 3 വർഷവുമെല്ലാം എത്രയോ മുശാവറകൾ കൂടിയും കൊണ്ട് ചർച്ച ചെയ്ത് ചർച്ച ചെയ്തിട്ടാണ് പല കാര്യങ്ങളും തീരുമാനിക്കുന്നത്. അങ്ങനെയുള്ള തീരുമാനം ഒരിക്കലും സമസ്തക്ക് മാറ്റേണ്ടി വന്നിട്ടില്ല. അങ്ങനെയുള്ള സമസ്തയുടെ തീരുമാനങ്ങൾ അംഗീകരിച്ചുകൊണ്ട് അതിൽ അടിയുറച്ച് നമ്മൾ പ്രവർത്തിക്കേണ്ടതുണ്ട്. ഞാൻ സമസ്തയാണ് എന്ന് പറഞ്ഞിട്ട് മാത്രം കാര്യമില്ല. നമ്മുടെ ജില്ലയിലെ ധാരാളം സ്ഥാപനങ്ങളുണ്ട്. സമസ്തയുടെ സ്ഥാപനങ്ങൾ നമ്മുടെ ജില്ലയിൽ ധാരാളമുണ്ട്. നിങ്ങൾക്കറിയാമല്ലോ, എത്രയോ സ്ഥാപനങ്ങൾ. ഞാൻ പേര് പറയേണ്ട ആവശ്യമില്ല. നമ്മുടെ ജില്ലയിലുള്ളതായിരിക്കുന്ന സ്ഥാപനങ്ങൾക്കുള്ള പേരുകൾ നിങ്ങളോട് പറഞ്ഞറിയിക്കേണ്ട ആവശ്യമില്ല. ഈ സ്ഥാപനങ്ങളെല്ലാം സമസ്തയുടെ സ്ഥാപനങ്ങളാണ്. സമസ്തയുടെ ഉമറാക്കള്, സമസ്തയുടെ പ്രവർത്തകന്മാർ അവർക്കുള്ള കീശയിൽ നിന്ന് പൈസ എടുത്തുകൊണ്ട് അതുപോലെ അവർ അധ്വാനിച്ചുകൊണ്ട് ഉണ്ടാക്കിയതായിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. അവർക്കുള്ള മക്കളെ, സമസ്തയുടെ പ്രവർത്തകന്മാർ അവർക്കുള്ള മക്കളെ ആ സ്ഥാപനത്തിലേക്ക് പറഞ്ഞയക്കുന്നത് ഞങ്ങൾക്കുള്ള മക്കൾ സമസ്തയുടെ പ്രവർത്തകന്മാരാകണം, സമസ്തയിൽ പ്രവർത്തിക്കുന്നവരാകണം, സമസ്തക്ക് വേണ്ടി എഴുതുന്നവർ, സമസ്തക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവർ ആകണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണ് നമ്മൾക്കുള്ള മക്കളെ നമ്മൾ സമസ്തയുടെ സ്ഥാപനങ്ങളിൽ കൊണ്ടുപോയി ചേർക്കുന്നത്. ആ ചേർത്തതിന് ശേഷം നമ്മുടെ മക്കള് ആ സ്ഥാപനങ്ങളിൽ, സമസ്തയുടെ സ്ഥാപനങ്ങൾ എന്ന് പറയുന്ന ആ സ്ഥാപനങ്ങളിൽ പഠിക്കുന്ന വിദ്യാർത്ഥികള് സമസ്തയുടെ മക്കളായിട്ട് മാറുന്നുണ്ടോ ഇല്ലേ? നമ്മൾ ചിന്തിക്കേണ്ടതുണ്ട്. നമ്മൾ ഇതുവരേക്കും ചിന്തിച്ചിട്ടില്ല, നമ്മൾ ആലോചിച്ചിട്ടില്ല. നമ്മൾ മനസ്സിലാക്കിയത് നമ്മൾ അയച്ചത് സമസ്തന്റെ സ്ഥാപനത്തിലേക്കല്ലേ, അപ്പൊ സമസ്തയുടെ പ്രവർത്തകന്മാരായിട്ട് തന്നെ നമ്മൾക്കുള്ള മക്കൾ മാറും എന്ന് വിചാരിച്ചിട്ടാണ് നമ്മളെല്ലാവരും നമ്മൾക്കുള്ള മക്കളെ ആ സ്ഥാപനങ്ങളിലേക്ക് പറഞ്ഞേക്കുന്നത്. നമ്മൾ പൈസ കൊടുക്കുന്നത്, നമ്മൾ കഷ്ടപ്പെട്ടുകൊണ്ട് ആ സ്ഥാപനത്തിൽ ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുന്നത്, കഷ്ടപ്പെടുന്നത് അത് സമസ്തയുടെ സ്ഥാപനമാണ്, സമസ്തയുടെ മക്കളാണ് എന്നെല്ലാം വിചാരിച്ചുകൊണ്ടാണ്.
പക്ഷേ നമ്മളിനി ചിന്തിക്കേണ്ടിയിരിക്കുന്നു, ഈ ജില്ലയിലുള്ള ഓരോ സ്ഥാപനങ്ങളെ പറ്റിയും ചിന്തിക്കാൻ വേണ്ടി, ആലോചിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഞങ്ങളെന്ന് പറഞ്ഞാൽ സമസ്തയുടെ ഉലമാക്കള്, ഈ ജില്ലയിലുള്ളതായിരിക്കുന്ന ആലിമീങ്ങള് തീരുമാനിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഓരോ സ്ഥാപനങ്ങളിലേക്കും സമസ്തയുടെ സ്ഥാപനമെന്ന് പറയുന്നതായിരിക്കുന്ന സ്ഥാപനങ്ങളിലേക്ക് ഒന്ന് വിസിറ്റ് ചെയ്യണം. എന്നിട്ട് അവിടെ പഠിപ്പിക്കുന്നത് എന്താണ് എന്ന് നമ്മൾ ആലോചിക്കണം, എന്ന് നോക്കണമെന്ന് വിസിറ്റ് ചെയ്യാൻ വേണ്ടിയും ആ സ്ഥാപനങ്ങളിൽ പഠിപ്പിക്കുന്ന എന്താണെന്ന് അറിയാൻ വേണ്ടിയും ഞങ്ങൾ തീരുമാനിച്ചിട്ടുണ്ട്. ഇൻഷാ അല്ലാഹ് അത് ഞങ്ങൾ ചെയ്യും. ഇല്ലെങ്കിൽ നമ്മൾക്ക് കേരളത്തിൽ കുറെ സ്ഥാപനങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടല്ലോ ഹക്കീം ഫൈസിയുടെ നേതൃത്വത്തിൽ. നമുക്ക് പറയേണ്ട അല്ലേ, അത് നമുക്കെല്ലാം അറിഞ്ഞ കാര്യം തന്നെയാണ്. അയാള് നമ്മളതാണ് ബഹുമാനപ്പെട്ട വളാഞ്ചേരി മർക്കസ്, ബഹുമാനപ്പെട്ട KK Abubakar ഹസ്രത്തിനെ പോലെയുള്ള നവറല്ലാഹു മർക്കദഹു പോലെയുള്ളവർ അധ്വാനിച്ചുകൊണ്ട് സമസ്തക്ക് വേണ്ടി ഉണ്ടാക്കിയതായിരിക്കുന്ന സ്ഥാപനങ്ങളാണ്. ആ സ്ഥാപനങ്ങളിൽ ആരോ ജോലി ചെയ്യാൻ വേണ്ടി കയറിയിട്ട് ജോലി ചെയ്യാൻ വേണ്ടി ആളെ നിശ്ചയിച്ചതാണ്. ഒരു പ്രിൻസിപ്പാളായിട്ടോ അല്ലെങ്കിൽ മുദരിസായിട്ടോ നിയമിച്ചതിന് ശേഷം പിന്നെ അയാള് എല്ലാ സ്ഥാപനങ്ങളിലെയും കൂട്ടിയിട്ട് CIC ആക്കുന്ന അത് ഞങ്ങൾ തന്നെയാണെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ സമസ്തക്കറിയാതെ കുറെ പുതിയ പുതിയ ആശയങ്ങളെല്ലാം പഠിപ്പിച്ചുകൊണ്ട് ആ വിദ്യാർത്ഥികളെ സമസ്തന്റെ പുറത്താക്കാൻ വേണ്ടിയുള്ള ശ്രമം നടന്നു ഉണ്ടായി. അത് കാരണമായിട്ട് സമസ്ത അതിനെ മനസ്സിലാക്കി, അതിനെ നോക്കി സുന്നത്ത് ജമാഅത്തിനെതിരായുള്ള വിശ്വാസങ്ങൾ അവിടെ പഠിപ്പിക്കപ്പെടുന്നു എന്ന് മാത്രമല്ല, സമസ്തക്കെതിരായുള്ള കുറെ കാര്യങ്ങൾ അവിടുത്തെ സനദിലെല്ലാം തയത്ത ഇഷ്റാഫി സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നുണ്ടായിരുന്നു. സമസ്തയുടെ നിയന്ത്രണത്തിന് കീഴിൽ അത് മാറ്റി. ഇതാർക്കും അറിഞ്ഞിട്ടില്ല. ഒരു സെക്രട്ടറി ആയാൽ അറിയാതെ പല കാര്യങ്ങളും ചെയ്യാൻ സാധിക്കും. അങ്ങനെ അറിയാതെ കുറെ കാര്യങ്ങൾ അങ്ങനെ ചെയ്തപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തീരുമാനിച്ചു, ഒന്നിക്കൽ അവർ ശരിയാക്കണം, ഇല്ലെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കണം. അങ്ങനെ അദ്ദേഹത്തിന് അബ്ദുൽ ഹക്കീം ഫൈസിയെ അതിൽ നിന്ന് പുറത്താക്കി, CICയിൽ നിന്ന് പുറത്താക്കി. അദ്ദേഹവുമായി ബന്ധമുള്ള ഒരു സ്ഥാപനത്തിനോടും സമസ്തയോടും ആർക്കും സമസ്തയുടെ ആർക്കും ബന്ധമുണ്ടാകാൻ പാടില്ല എന്ന് തീരുമാനിച്ചു. അതുപോലെ നമ്മുടെ ജില്ലയിലും നമ്മൾ ജാഗ്രതയാക്കേണ്ടതുണ്ട്. കുറെ കഴിഞ്ഞതിൻ്റെ ശേഷം, കുറെ കുട്ടികളെല്ലാം അയാൾ കയ്യിലാക്കിയതിൻ്റെ ശേഷം, കുട്ടികൾക്ക് വേണ്ടാത്ത ആശയങ്ങളെല്ലാം പഠിപ്പിച്ചതിൻ്റെ ശേഷം പിന്നെ നമ്മൾ ചിന്തിച്ചിട്ട് കാര്യമില്ല. അതുകൊണ്ട് നമ്മൾ ഇപ്പോൾ തന്നെ ചിന്തിക്കണം, നമ്മുടെ ജില്ലയിൽ എത്ര സ്ഥാപനങ്ങളുണ്ട്? ഈ സ്ഥാപനങ്ങളെല്ലാം സമസ്തയുടെ സ്ഥാപനങ്ങളെന്ന് പറയുന്നത് മാത്രമാണോ? സമസ്തയുടെ ആശയങ്ങളാണോ അവിടെ പഠിപ്പിക്കപ്പെടുന്നത്? അവിടുത്തെ കുട്ടികൾക്ക് അവർക്കുള്ള തലയിൽ വേറെന്തെങ്കിലും ഇഞ്ചക്ഷൻ വെച്ചുകൊണ്ട്, വേറെന്തെങ്കിലും കയറ്റിയും കൊണ്ട് തെറ്റായിരിക്കുന്ന ആശയങ്ങൾ അവർക്ക് പഠിപ്പിക്കുന്നുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കേണ്ടത്, നമ്മൾ നോക്കേണ്ടത് നമ്മളുടെ കർത്തവ്യമാണ്. ഇല്ലെങ്കിൽ നമ്മൾ സമസ്ത സമസ്ത എന്ന് പറയുന്നതല്ലാതെ അതുപോലെ ആകാൻ വേണ്ടി പലരും ശ്രമിക്കുന്നില്ല. അതുകൊണ്ട് നമ്മളെല്ലാവരും ജാഗ്രതയാക്കണം. ഞാൻ നീട്ടി പറയുന്നില്ല. നമ്മൾ ഈ വിഷയത്തിലെല്ലാം ചിന്തിക്കേണ്ടതുണ്ട്. നമ്മുടെ ഓരോ സ്ഥാപനങ്ങളും, ഏതെങ്കിലും ഒരു സ്ഥാപനത്തിനെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ട് ഞാൻ പറയുന്നതല്ല, നമ്മുടെ ജില്ലയിലുള്ള എല്ലാ സ്ഥാപനങ്ങളും, സമസ്തയുടെ സ്ഥാപനങ്ങളെന്ന് പറയുന്ന എല്ലാ സ്ഥാപനങ്ങളും അത് സമസ്തയുടെ ആ ആശീർവാദത്തോടുകൂടെ, സമസ്തയുടെ ആ ആ വിശ്വാസത്തോടു കൂടെ തന്നെ ആയിരിക്കണം അത് പ്രവർത്തിക്കുന്നത്. അവിടുത്തെ മക്കൾ സമസ്തന്റെ പ്രവർത്തകന്മാരായിട്ട് തന്നെ മാറണം. അതിനുവേണ്ടി നമ്മൾ ചിന്തിക്കണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് ചെയ്യട്ടെ. എല്ലാവരുടെയും ഓർമ്മയിൽ അത് വേണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നമ്മളെല്ലാവരും ഇൻഷാ അല്ലാഹ് സമസ്തയുടെ പ്രവർത്തകന്മാരാകണം. എന്നിട്ട് 100-ാം വാർഷികം നടക്കുമ്പോൾ നമ്മെല്ലാവരും അവിടെ പോകണം. നമുക്ക് പ്രത്യേകമായൊരു ബാധ്യതയുണ്ട്.